ഹലോ, കർണാടകയിലെ വിവിധ നേഴ്സിംഗ് കോളേജുകളിൽ നിന്ന് ഉടായിപ്പിക്കൂടെ നേഴ്സിംഗ് പാസ്സായ സമൂഹമേ, പറ്റുമെങ്കിൽ എന്നെ വെടിവെച്ച് കൊല്ല, അല്ല എന്റെ വണ്ടിക്ക് ബോംബ് വെച്ച് തകർക്ക്, എന്നെ ഇല്ലാതാ. ഇല്ലേ, ഈ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിക്കും. ചുമ്മാ ഒന്നുമല്ല തുടങ്ങിയത്. 2019-ൽ CBI അന്വേഷണം വേണമെന്നും പറഞ്ഞുകൊണ്ടാ കർണാടക ഹൈക്കോടതിയിൽ പരാതി കൊടുത്തത്. 43236 കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒന്ന് പരിശോധിച്ചോ. ഇതൊന്നും വെറുതെ അല്ല, ആയിരക്കണക്കിന് പേരുടെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. കർണാടക ഹൈക്കോടതി കേസ് 4-5 വർഷമായിട്ട് പെൻഡിങ് കിടക്കുക, അതവിടെ തള്ളണം. തള്ളിയാലേ എനിക്ക് സുപ്രീം കോടതി പോകാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ പുറകെ ഞാനുണ്ട്. എൻ്റെ വിലപ്പെട്ട സമയവും ഞാൻ അധ്വാനിച്ച് കണ്ടെത്തുന്ന എൻ്റെ പണവും കൂടെ ഞാൻ ചെലവാക്കും, അത് ഉറപ്പാ. ഉടായ്പന്മാർ പോടാ പോയി വീണ്ടും വെടി. എന്നെങ്കിലും ഒരു ദിവസം ഇത് വെളി വന്നിരിക്കും, ഞാൻ ജീവിച്ചിരുന്നാൽ. അതുകൊണ്ട് കർണാടകയിൽ പോസ്റ്റ് ബേസിക് MSc ഉടായ്പിക്കൂടെ ക്ലാസ്സിൽ കയറാതെ പഠിക്കുന്നവരൊക്കെ തുടരുക. അല്ലേ വേറൊരു കാര്യം, ഇയാളെ കണ്ടോ, ഇദ്ദേഹത്തെ കണ്ടോ, ഡോക്ടർ ഭഗവാൻ, രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറാ. നിങ്ങളൊരു കാര്യം ചെയ്യും, ഇദ്ദേഹത്തിന്റെ ഒരു പേപ്പറിലൊന്ന് എഴുതി വാങ്ങിച്ചതാ. കർണാടകയിലെ വിവിധ കോളേജുകളിൽ post basic BSc nursing, MSc nursing ക്ലാസ്സിൽ കയറാതെ പഠിക്കാൻ അനുവാദമുണ്ട്. അങ്ങനെ പഠിച്ചു പോയവരും പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾക്കും യാതൊന്നും സംഭവിക്കത്തില്ല എന്നും ഒന്ന് എഴുതി വാങ്ങിച്ച് എനിക്ക് തന്നു. ഞാൻ ഈ പരിപാടി നിർത്തി, കോടതി കിടക്കുന്ന കേസും ഞാൻ പിൻവലിച്ചോളാം. ഇല്ലേ, ജഡ്ജിമെന്റ് വരുന്നതിന്റെ പിറ്റേ ദിവസം ഈ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിക്കും. എൻ്റെ ആയിരക്കണക്കിന് ഉടായിപ്പന്മാരുടെ വിവരങ്ങളുണ്ട്. ഞാൻ ഈ കുറേ ഫോട്ടോ ഉണ്ടോ, ഇവരെല്ലാവരും കൂടെ ഞാൻ അങ്ങോട്ട് പൊറുക്കി വിടാം. സമൂഹം നിങ്ങളൊക്കെ വേണം എന്തെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഈ ആൾക്കൂട്ടം ആക്രമിച്ചു കൊലപ്പെടുത്തി എന്നൊക്കെ പേപ്പർ വായിക്കുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ നിനക്കൊക്കെ തൻ്റെ ഇടം ഉണ്ടെങ്കിൽ എന്നെ തീർത്ത് കളാം. അയ്യോ, ഈ ഏജന്റുമാർ എന്നൊക്കെ പറഞ്ഞ് സ്റ്റൈപ്പൻഡോട് കൂടി പഠിക്കാം, ചെല്ല് അങ്ങോട്ട് ചെല്ല്, സ്റ്റൈപ്പൻഡ് ചുമ്മാ വരുമോ അവൻ? ഇല്ലല്ലോ. ഇതെല്ലാം രേഖകളുണ്ട്. നീയൊക്കെ ഇവിടെ ഇരുന്നോണ്ട് വേറെ സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, അതിന്റെ ടവറൊക്കെ എന്നെ ചുമ്മാ ഇരിക്കുവോ, ഒളിച്ചു വെക്കുവോ? ഇല്ലല്ലോ. ആരെ കൊണ്ട് പറ്റും? ഈ ഏജന്റുമാര് നേഴ്സിംഗ് കോളേജുകാർ എന്തും പറയട്ടെ, ഞാൻ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരു വെള്ള പേപ്പറിലൊന്ന് എഴുതി വാങ്ങിച്ചു താ. എന്നാ നമുക്ക് വീണ്ടും കാണാവേ.